സ്വാഗതം പ്രിയരെ, ഇന്നത്തെ റീഡിങ്ങിലേക്ക്. എല്ലാ ദിവസവും നന്നായി ഇരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ദിവസം നന്നാവാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡുകളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആദ്യത്തെ കാർഡിലേക്ക് വരുമ്പോൾ ത്രീ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിലമതിക്കുന്ന ആളുകളുമായി ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കാനാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജ്. അത് നിങ്ങളുടെ മാതാപിതാക്കളോ പങ്കാളിയോ കുട്ടികളോ സുഹൃത്തുക്കളോ ആവാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ആശങ്കകൾ മറക്കാനും തുറന്നുള്ള സംസാരം നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കുറയ്ക്കാനും സഹായിക്കും. ജീവിതത്തിൽ ശൂന്യതയും സംതൃപ്തിയുടെയും അഭാവം അനുഭവപ്പെടുന്നതായി കാണുന്നു. വളരെ നെഗറ്റീവായ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് ഡെത്ത് കാർഡ് സൂചിപ്പിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നിങ്ങൾക്കൊരു ഓപ്ഷനുണ്ട്. മറ്റുള്ളവരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് നെഗറ്റീവ് സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇന്നത്തെ ദിവസം ചെലവഴിക്കുക. ജീവിതത്തിൽ നന്മകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിക്കുന്നു.